Hi friends, welcome back my YouTube channel. ആദ്യം തന്നെ പറയാം, എൻ്റെ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. രാവിലെ തന്നെ ഈ ഒരു വ്യൂ കണ്ടിട്ട് അടുക്കള ജനാല തുറക്കുമ്പോൾ തന്നെ ഈ ഒരു വ്യൂ കണ്ടിട്ട് ജോലി ചെയ്യാനൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. ഇത് ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ എൻ്റെ ഇത്താടെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോയാണ്. എനിക്ക് എന്തെന്നറിയില്ല, അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഈ ജനാലെല്ലാം തുറന്നിടും. തുറന്നിട്ടുകൊണ്ട് തന്നെ ഈ പുറത്തുള്ള വ്യൂ കണ്ടിട്ട് എനിക്ക് ജോലി ചെയ്യാനൊരു സത്യം ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ ഞാനായിരിക്കില്ല കൂടുതലും ജോലി ചെയ്യുന്നത്. ഒന്നിലും എൻ്റെ ഇത്തായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മ ആയിരിക്കും. ഞാൻ കുറച്ച് അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് മടിച്ചിയാണ്. കാരണം നമ്മുടെ സ്വന്തം വീടുകളിൽ പോകുമ്പോഴല്ലേ, ഒരു സ്വന്തം ഇത്തായുടെ വീട്ടിലോ ഉമ്മയുടെ വീട്ടിലൊക്കെ പോകുമ്പോഴല്ലേ നമുക്കതൊരു എന്താ പറയുക, ഒരു കുറച്ചുകൂടെ റെസ്റ്റ് എടുക്കാമെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയോ അല്ലെങ്കിൽ ഏലക്കയോ ഇടാറുണ്ട്. മിൽമ പാലല്ലേ, മിൽമ കവർ കവർ പാല്, മിൽമ പാല് വാങ്ങിക്കുമ്പോൾ അതിന് ഇഞ്ചിയോ ഏലക്കയോ ഇടുന്നത് ഞങ്ങളുടെ വീട്ടിൽ പതിവാണ്. എങ്കിലേ ഒരു ഫ്ലേവർ കുടിക്കാൻ ഒരു ഒരു ടേസ്റ്റ് കാണത്തുള്ളൂ. അല്ലെങ്കിലും ഇഞ്ചിയും ഏലക്കയും ഇട്ട് കുടിക്കുന്ന ഒരു ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ ഫ്രണ്ട്സ്? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പശുവും പാലാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതും പശു പശുവും പാല് തന്നെയാണ് മിൽമ പാല്. പക്ഷേ നമ്മൾ സാധാ ഒറിജി കറന്നു കൊണ്ട് അപ്പോൾ തന്നെ ചായ ഇടുന്ന പാലാണെങ്കിൽ പാലാണെങ്കിൽ നമുക്ക് ഇഞ്ചിയോ ഏലക്കയോ ഇടേണ്ട ആവശ്യമില്ല. പിന്നെ രാവിലെ ഗോതമ്പ് പുട്ടാണ്. ഗോതമ്പ് പുട്ടും ഗോതമ്പ് പുട്ടിന് കറിയായിട്ട് ചിക്കൻ കറിയുണ്ട്, പിന്നെ ഇപ്പോൾ ചപ്പാത്തിയുണ്ട്. ഗോതമ്പ് പുട്ടും ചപ്പാത്തിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. തലേന്നത്തെ ചിക്കൻ കറിയാണ്. ചിക്കൻ കറി കുറച്ച് എരിവ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് വേണ്ടി, എൻ്റെ വാപ്പാക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് പുട്ട്. അപ്പോൾ വാപ്പ അത് എരിയായതുകൊണ്ട് തന്നെ പറഞ്ഞു വേണ്ട, ഇറച്ചിക്കറി വേണ്ട, പഞ്ചസാര മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വാപ്പാക്ക് മാത്രം പഞ്ചസാരയും പുട്ടുമായിട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ചപ്പാത്തിയാണ് കഴിച്ചത്. ചപ്പാത്തിയും ചിക്കൻ കറിയും, ചപ്പാത്തിയും ചിക്കൻ കറിയും ചിക്കൻ പീസ്, ചപ്പാത്തി ചിക്കൻ പൊരിച്ചത്, അതൊക്കെ കഴിക്കാൻ ഒരു പ്രത്യേക ഇഷ്ടമാണ് എനിക്ക്. അത് കുറച്ച് കൂടുതൽ പഞ്ചസാര ഇട്ട് കൊടുത്തതാണ്. ഗോതമ്പ് പുട്ടല്ലേ, പഴയില്ലായിരുന്നു. അങ്ങനെ വീണ്ടും ഞാൻ ക്യാമറ ഉയർത്തിയ ആ വ്യൂവിന് ഒന്നുകൂടെ എടുത്ത് ഫോട്ടോ എടുക്കുകയായിരുന്നു, സോറി വീഡിയോ എടുക്കുകയായിരുന്നു. ഈ ചപ്പാത്തി ചുട്ടുകൊണ്ട് തന്നെ ആ ഒരു വ്യൂ കണ്ടുകൊണ്ട് നിൽക്കുക. എനിക്ക് എന്തെന്നറിയില്ല, എനിക്ക് ഒത്തിരി ഇഷ്ടമാണത്. അവിടെ പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഫുള്ളും ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങി നിൽക്കും. അങ്ങനെ അതിനുശേഷം ഞാൻ ചായ കുടിച്ചില്ല, ചായ കുടിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കട്ടൻ ചായയാണ് ഇട്ടത്. അത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാനായിട്ട്, രാവിലെ കാപ്പിയുടെ കൂടെ കഴിക്കാനായിട്ട്. കാപ്പി എന്ന് പറഞ്ഞാൽ മനസ്സിലാകുമായിരിക്കുമല്ലോ, ഓരോ നാട്ടിലും ഓരോ ഭാഷയാണല്ലോ. ഞാൻ ട്രിവാൻഡ്രംകാരിയായതുകൊണ്ട് തന്നെ എനിക്ക് നമ്മുടെ ട്രിവാൻഡ്രത്തെ എന്തായാലും ഭാഷ വരാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ തേ കട്ടൻ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. കട്ടൻ ചായയും ചപ്പാത്തിയും ചിക്കൻ കറിയാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല അടിപൊളിയായൊരു ചിക്കൻ കറി. കുറച്ച് എൻ്റെ ഉമ്മ വെച്ച ചിക്കൻ കറിയാണ്. എൻ്റെ ഉമ്മ വയ്ക്കുന്ന ചിക്കൻ കറി സൂപ്പർ ടേസ്റ്റാണ്. ഇത്തിരി എരി കൂടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ അത് ആ സമയത്ത്, ഇത് തലേന്നത്തെ ഇറച്ചി കറിയാണല്ലോ, ചിക്കൻ കറിയാണല്ലോ. പക്ഷേ ആ വെച്ച സമയം കഴിച്ചപ്പോൾ അതിന് കുറച്ച് എരി തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ തലേന്നെടുത്തപ്പോൾ അതിന് എരിയില്ലായിരുന്നു. ആ ഇതും ഞാൻ കഴിക്കുന്ന ഡൈനിങ് ടേബിളിൻ്റെ അടുത്തുള്ള വ്യൂ ആണ്. ഞാൻ അതും എടുക്കുകയായിരുന്നു. ഒരു എന്താ പറയുക, നല്ലൊരു ഇഷ്ടമാണ് ആ പുറത്തൂടെ ജനാലിരുന്നും അത് കഴിക്കാനും. ഒരു എനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് മൊത്തം ഞാൻ പ്രകൃതി ആസ്വദിക്കുന്നത്.
അങ്ങനെ ഉച്ചത്തേക്കുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇത്താടെ വീട്ടിൽ അടുപ്പില്ല. അടുപ്പില്ലാത്തതുകൊണ്ട് തന്നെ ഗ്യാസ് ആണെങ്കിൽ പുതിയ ഗ്യാസ് ബുക്ക് ചെയ്തിരിക്കുന്നു, പുതിയ കുറ്റി ബുക്ക് ചെയ്തിരിക്കുന്നേ ഉള്ളൂ. അടുത്ത് വന്ന് വരുന്നത് വരെ ഈ ഇരിക്കുന്ന ഗ്യാസിനെ എങ്ങനെയെങ്കിലും തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ ചോറിന് വെള്ളം ഇൻഡക്ഷൻ അടുപ്പിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോള് വന്ന് പറയുക, ഞാൻ ഓണാക്കാം ഞാൻ ഓണാക്കാം. ഞാൻ ക്യാമറ പിടിക്കൽ, അവൾ ഓണാക്കലാണ് പണി. ആ മീൻ കിട്ടിയിട്ടുണ്ട്, വാള മീനാണ്. കുറേ നാളത്തേക്ക് ശേഷം വാളയെ കണ്ടത്. ഇപ്പം ഇവിടെ നാട്ടിൽ ഇവിടുത്തെ സീ വിഴിഞ്ഞ ട്രിവാൻഡ്രത്ത് സീസൺ എന്ന് വെച്ചാൽ ഒരു ചെറിയ കൊഴിയാള മീനാണെന്ന് തോന്നുന്നു കൂടുതൽ സീസൺ. മറ്റു വേറെ മീനുകളുണ്ട്, പക്ഷെ ഞാൻ കുറേ നാളത്തേക്ക് ശേഷം വാള മീൻ കണ്ടത്. ഫ്രിഡ്ജിലൊരു കരിക്കിരിപ്പുണ്ടായിരുന്നു, തലേന്ന് വാങ്ങിച്ചിട്ട് വന്ന കരിക്കായിരുന്നു. അതിന് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല, ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ഭയങ്കര തണുപ്പായിരിക്കും, പുറത്ത് വെക്കേണ്ടായിരുന്നു. ആരോ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. പിന്നെ അതിനെ പൊട്ടിച്ച് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ മീനിനുള്ള തേങ്ങ ചിരകാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ തേങ്ങയ്ക്കൊക്കെ ഇപ്പം എന്താ വിലയല്ലേ, നമ്മൾ പുറത്ത് വെറുതെ കളഞ്ഞിരുന്ന ചിരട്ടകൾക്ക് ഇപ്പോൾ വിലയാണ്. ഒരു കിലോ ചിരട്ടേന് ഇപ്പോൾ എത്രയോ രൂപയാണ്. ആൾക്കാരൊക്കെ ഇവിടെ കൂടെ വിളിച്ചിട്ട് പോകുന്ന കാണാം. ഞാൻ എൻ്റെ വീട്ടിലായിരിക്കുന്ന സമയത്ത് ആൾക്കാർ ചിരട്ട ഉണ്ടോ ചിരട്ട ഉണ്ടോ ചിരട്ട ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് വീടുകൾ തോറും വന്ന് ചിരട്ടകൾ വാങ്ങിച്ചിട്ട് പോണ അവസ്ഥയാണ് ഇപ്പോൾ. അവസ്ഥയാണ് അവസ്ഥയെന്നല്ല, ഇപ്പം അങ്ങനെയാണ്. ചിരട്ടയ്ക്കായിരുന്നാലും തേങ്ങയ്ക്കായിരുന്നാലും വെളിച്ചെണ്ണയ്ക്കായിരുന്നാലും എന്താ വിലയല്ലേ ഇപ്പോൾ, ഒന്നും പറയണ്ട. നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരു കിലോ തേങ്ങയ്ക്കൊക്കെ എന്താ റേറ്റ്? ഒരു കിലോ വെളിച്ചെണ്ണ, എല്ലായിടും വെളിച്ചെണ്ണയ്ക്കെല്ലാം ഒരേ റേറ്റ് ആയിരിക്കുമല്ലേ. ഇവിടെ ഒരു കിലോ തേങ്ങ എൺപത്തഞ്ചോ തൊണ്ണൂറോ അങ്ങനെ എന്തൊക്കെയാണ്. അങ്ങനെ വാള മീനൊക്കെ അതിൻ്റെ പുറത്തുള്ള ചുണ്ണാമ്പെന്ന് തന്നെ പറയാം, ചുണ്ണാമ്പെല്ലാം ക്ലീൻ ആക്കിയിട്ട് വാള മീൻ കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നൈസ്, നല്ല കറക്റ്റ് പരുവത്തിന് കട്ടാക്കി. ഞാനാണ് കട്ട് ചെയ്തത് കേട്ടോ. ഞാൻ കുറേ എനിക്ക് വാള മീൻ ചെറുത് എന്താ പറയുക, കുഞ്ഞിലെ തൊട്ട് നമുക്ക് ഒരു മീൻ കട്ട് ചെയ്യാൻ അറിയാവുന്ന പ്രായം തൊട്ടേ ഞാൻ മീനിക്ക് മീൻ ഇറക്കാൻ മീൻ കട്ട് ചെയ്യാൻ മീൻ ഇറക്കാന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മീൻ ഇറക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ വാളയായിരുന്നാലും കുട്ടി ചൂരയായിരുന്നാലും അതൊക്കെ എൻ്റെ ഉമ്മ എനിക്ക് തരും, കട്ട് ചെയ്യാൻ വേണ്ടി, അരിയാൻ വേണ്ടി തരും. അങ്ങനെ ഞാൻ വാള മീനൊക്കെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വാള മീൻ ഉമ്മ മുളകും മല്ലിയും വറുത്തൊക്കെയാണ് കറി കറി വയ്ക്കുന്നത്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ദാ വീണ്ടും പുറത്തെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി വീണ്ടും വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിന് ഒരു ചട്ടി ചൂടായതിന് ശേഷം കറിവേപ്പില, മല്ലിയും പച്ചമല്ലി, പൊടിക്കാത്ത മല്ലിയാണ് മല്ലി, കുരുമുളക്, പെരുംജീരകം, ഉലുവ ഇതെല്ലാം ചേർത്ത് ചേർത്ത് പിന്നെ മുളക് പൊടി, മല്ലി മല്ലി ഇപ്പം മല്ലിപ്പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഈ മല്ലി ഇട്ടത്, പച്ചമല്ലി ഇട്ടത്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മൂത്ത് ആ പരുവയ്ക്ക് ഉമ്മാക്കറിയാം. ഞാൻ എത്രയൊക്കെ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ഉമ്മ വെക്കുന്ന ഒരു രീതിയിൽ എനിക്കിതുവരെ ആ മീൻകറി വെക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ സെയിം രീതിയാണ് വെക്കുന്നത്, ഇതുപോലെ വറുത്ത് സെയിം സെയിം ഇതുപോലെ തന്നെയാണ് വെക്കുന്നത്. പക്ഷെ വെച്ച് വരുമ്പം ടേസ്റ്റിന് വ്യത്യാസമാണ്. അതെന്താണെന്നറിയില്ല, അത് ഓരോ കൈപ്പുണ്യം എന്ന് പറയില്ലേ, അങ്ങനെയായിരിക്കാം. അതെല്ലാം വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ജോലി കഴിഞ്ഞ് പെട്ടെന്ന് ഉച്ചത്തെ ഊണും കഴിഞ്ഞിട്ട് പോകാമല്ലോ എന്ന് കരുതിയിട്ടാണ് ജോലി ശടപടേന്ന് നടക്കുന്നുണ്ടായിരുന്നു. മുളകും മല്ലിയെല്ലാം വറുത്ത് പിന്നെ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതിയായിരുന്നു.
ഇപ്പോൾ ഈ ജോലിയൊക്കെ തീർന്നപ്പോൾ തന്നെ സമയം രണ്ടര മൂന്ന് മണി അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയെല്ലാം കുടിച്ചിട്ട് പോകാമെന്നാണ് കരുതിയത്. എന്താ പുറത്ത് പോയിട്ട് എന്തായാലും വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പുറത്ത് പോയി അങ്ങനെ കുടിക്കാറില്ല. വല്ലപ്പോഴൊക്കെ ചില സമയങ്ങൾ തോന്നുകയാണെങ്കിൽ മാത്രമേ ചായ കുടിക്കാറുള്ളൂ. അഥവാ കുടിക്കാതെ പോകുന്ന ദിവസമാണെങ്കിൽ എങ്ങനെയൊക്കെയായിരുന്നു എന്തെങ്കിലും തലവേദന വരാറുണ്ട്. വീണ്ടും ഞാൻ ക്യാമറയും കൊണ്ട് സിറ്റൗട്ടിൽ വന്നിട്ടുണ്ട്, ബാൽക്കണിയിൽ വന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ നിലയാണ്. അപ്പോൾ ബാൽക്കണിയിൽ വന്നിട്ടുണ്ട്. ബാൽക്കണിയെല്ലാം ഒന്നുകൂടെ വീണ്ടും ആസ്വദിച്ച്. എനിക്കിതൊക്കെയാണ് പണി കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ കൂടുതലും പുറത്ത് തന്നെ ആയിരിക്കും. അങ്ങനെ മീൻ കറി തിളച്ച് വന്നപ്പോഴേക്കും വാളമീൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വെ കറി വെച്ച് വന്നപ്പോൾ ഉണ്ടല്ലോ അടിപൊളി നല്ല ടേസ്റ്റാണ്, സൂപ്പറായിരുന്നു. ഒരു കഷ്ണം വാളമീനും, ഞാൻ വാളമീൻ ഒന്നല്ല രണ്ടോ മൂന്നോ കഷ്ണം കഴിച്ചെന്നാണ് തോന്നണേ. വാളമീനും ചോറൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പുറത്ത് പോകാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഉമ്മ തേയിലയിട്ട് തന്നിട്ടുണ്ടായിരുന്നു, തേയിലയും മിച്ചറും. അതും കൂടെ കുടിച്ചിട്ട് പോയി കഴിഞ്ഞ് പുറത്ത് പോയിട്ട് തലവേദന വരണ്ടാന്ന് കരുതി പിന്നെ അതും മിച്ചറും തേയിലയും എല്ലാം കുടിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും ഓരോ വീഡിയോയും മുന്നോട്ടിടാനുള്ള പ്രചോദനം തരുന്നത്. Okay friends, bye, thank you.